Hello guys, welcome back to my channel. Kunjus വ്ലോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഈ ചൂടിനും അതുപോലെ തന്നെ ഇഫ്താറിനും സ്പെഷ്യലായിട്ടുള്ളൊരു ഡ്രിങ്കാണ്. വളരെയധികം ബെനിഫിറ്റ് ഉണ്ട്. കാരണം നമ്മുടെ ശരീരത്തിന് ഒരു ഉന്മേഷമൊക്കെ കിട്ടാൻ നല്ലതാണ്, ക്ഷീണമൊക്കെ മാറാൻ വേണ്ടി നല്ലൊരു ഡ്രിങ്കാണ് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ചെറുപഴമാണ് എടുത്തിരിക്കുന്നത്. ചെറുപഴത്തിന് പകരം ഏത്തപ്പഴവും റോബസ്റ്റ് പഴമൊക്കെ യൂസ് ചെയ്യാം, പക്ഷേ ഏറ്റവും നല്ലത് ചെറുപഴമാണ്. അതിലേക്ക് നമ്മൾ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുന്തിരി, ഉണക്കമുന്തിരിയാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓപ്ഷണലാണ്, നിങ്ങൾക്കുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം നിങ്ങളത് എടുത്താൽ മതി, ഇല്ലെങ്കിൽ എടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. പഴവും പഞ്ചസാര അടിച്ചാലും നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇത് ഞാൻ ജസ്റ്റ് കുറച്ച് എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് ഇട്ട് കൊടുത്തു എന്നേ ഉള്ളൂ. എന്നിട്ട് നമുക്കത് നല്ലതുപോലെ പേസ്റ്റാക്കിയിട്ട് അരച്ചെടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ പിസ്തയുടെ എസൻസാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കൊന്നുകൂടി അടിച്ചെടുത്ത് ഇതുപോലെ നല്ല തിക്കായിട്ട് എടുക്കുക. ഒരു ഷേക്ക് രൂപേണയാണ് ഈ ഡ്രിങ്ക് വരുന്നത്. വളരെ ഹെൽത്തി ആയിട്ടുള്ള അതുപോലെ തന്നെ ക്ഷീണമൊക്കെ ഒന്ന് പെട്ടെന്ന് മാറാനുള്ള ഈ ഡ്രിങ്ക് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് നല്ല ഫ്രിഡ്ജിൽ വെച്ച് നല്ല തണുപ്പോടെ തന്നെ ഗ്ലാസ്സിലേക്ക് മാറ്റിയതിന് ശേഷം കുടിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കുക. അടുത്ത വീഡിയോയുമായി വരുന്നവരെ bye bye. Thank you for watching.